ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഓട്സ് വെച്ചിട്ടുള്ള ഒരു മസാലപ്പുട്ട് തയ്യാറാക്കാം. ഉണ്ടല്ലോ ഓട്സ്. അതിനുവേണ്ടി ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കുക. അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ ഇതിനെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യുന്ന സാധനമാണല്ലോ. ഇതിപ്പം ഞാൻ ഇതിൻ്റെ മസാല പുട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോഴിത് മൂത്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോഴിത് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇങ്ങനെ നമ്മൾ ഒടിക്കുമ്പോഴത്തേന് ഒടിഞ്ഞു വരണം. ഒടിയുന്ന സൗണ്ട് കേൾക്കാൻ പറ്റും. അതാണ് മൂത്തെന്നുള്ളതിൻ്റെ പരുവം. അപ്പോഴിതിപ്പോൾ അതിന് ശേഷം തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കുക. അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. കുഴച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. കുതിർന്ന് വന്നിട്ടില്ല, അപ്പോഴേ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ. അപ്പോഴിനി ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് റെസ്റ്റിന് വയ്ക്കണം. ഒരു 10 മിനിറ്റ് 5 മിനിറ്റോ ഒക്കെ വെച്ചാൽ കൊള്ളാം. പിന്നെ ഉടനെ ഉണ്ടാക്കണമെങ്കിൽ അതും കൊള്ളാം. ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുക. ബട്ടറോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും. ശകലം നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ശകലം പച്ചമുളക്, അതേപോലെ തന്നെ വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് കറി ലീവ്സ് ചേർത്ത് കൊടുക്കുക. Fresh curry leaves. ഇതിലേക്ക് ഇനി മീഡിയം സൈസ് 2 സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ശകലം സോയാ സോസ് ചേർത്ത് കൊടുക്കുക. താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, മീറ്റ് മസാല ഒരു അര ടീസ്പൂൺ, കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള നല്ലപോലെ വെന്തതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ചേർത്ത് കൊടുത്തത്. അതുപോലെ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ. അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിരിക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ചിക്കൻ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇത് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്, അതിൽ നിന്നെടുത്ത് പൊടിച്ചെടുത്തതാണ്. കൈ കൊണ്ടോ മിക്സിയുടെ ജാറിലോ ഒക്കെ ഇട്ട് പൊടിച്ചെടുക്കുക. ഞാനിപ്പം കൈ കൊണ്ട് പൊടിച്ചെടുത്തതാണ്.
അടച്ചു കൊടുക്കുക. ഇതൊന്ന് ഉടച്ചു കൊടുക്കുക ഇതേപോലെ. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോഴൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം, എന്നാലേ സവാള വെന്ത് കിട്ടുള്ളൂ. കൊടുക്കുക. കൂടുതൽ ചേർത്ത് കൊടുക്കണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക, എങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതിപ്പോൾ എയർ ഫ്രൈയിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. അത് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ച് എടുത്ത, പിന്നെ മിക്സിയുടെ ജാറിലും ഒക്കെ ഇട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഇത് തന്നെ മതി. നമ്മുടെ ഓട്സ് കണ്ടല്ല, നല്ല പരുവത്തിന് കുതിർന്ന് വന്നിട്ടുണ്ട്. എങ്കിലും ഒരു ശകലം വെള്ളം കൂടി ഒന്ന് കുടഞ്ഞു കൊടുക്കുക. ഓക്കെ, വെള്ളം തിളച്ചിട്ടുണ്ട് കണ്ടല്ലേ. ഇനി ഇതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കുക. ഉണ്ടല്ലേ, ഇതിനകത്തോട്ട് അത് കഴിഞ്ഞ് നമ്മുടെ മാവെല്ലാം ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആവി വന്നിട്ടുണ്ട്. ആവി വന്ന് കുറേ സമയം കഴിഞ്ഞ് മസാലയെല്ലാം കൂടെ ഇതിനകത്തിട്ട് കുഴച്ച് കൊടുത്ത് കൂട്ടുകാരെ ഉണ്ടല്ലേ. കുഴയ്ക്കാതെ ഉണ്ടാക്കാം, ഇതുപോലെ ഉണ്ടാക്കാം.
അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.